നമസ്കാരം, ഞാൻ ബൈജു നായർ. നമ്മുടെ Samsaaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് നിങ്ങളെല്ലാം പ്രിയപ്പെട്ട ഒരു താരമാണ്, ആ, സുന്ദരിയും സുശീലയുമായ അശ്വതി ശ്രീകാന്ത്. അശ്വതി, നമസ്കാരം.
Thank you.
Aswathy എന്ന് പറയുന്ന പല വീട്ടമ്മമാർക്കും ഒരുപക്ഷെ ചക്കപ്പഴത്തിലെ ഒരു കഥാപാത്രം അവതരിപ്പിച്ച ആൾ അല്ലെങ്കിൽ മികച്ചൊരു അവതാരിക എന്നൊക്കെ ആയിരിക്കും. പക്ഷേ അങ്ങനെയല്ല, അതൊക്കെ ഈ പറഞ്ഞ ടിപ്പ് ഓഫ് the iceberg ആണ്. അശ്വതി നല്ലൊരു എഴുത്തുകാരിയാണ്. നല്ല എഴുത്തുകാരി എന്ന് വെച്ചാൽ ഞാൻ വെറുതെ സൂചിപ്പിക്കാൻ പറഞ്ഞല്ല കേട്ടോ. അശ്വതിയുടെ കാളി എന്ന പുസ്തകമാണ് ഞാൻ വായിച്ചത്. നല്ല മനോഹരമായ ഭാഷ. ഞാനത് വീട്ടിൽ വെച്ചിട്ട് എൻ്റെ സിസ്റ്ററും അവൾ വലിയൊരു വായനക്കാരിയാണ്. അവൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് വെറുതെ ഒരു പ്രതീക്ഷയില്ലാതെ വായിച്ചതെന്ന് നമ്മൾ പറഞ്ഞു കേട്ടോ. സാറിന് സെലിബ്രിറ്റീസ് എഴുതുമ്പോൾ വെറുതെ വേണമെങ്കിൽ എഴുതാമല്ലോ, പക്ഷേ അവളത് വായിച്ചിട്ട് നല്ല ഭാഷയാണല്ലോ അശ്വതിയോട് പറഞ്ഞേക്കണമെന്നും പറഞ്ഞു.
Thank you.
അതൊന്ന്. രണ്ട്, ആർ ജെ ആയിരുന്നു, വളരെ കാലം ആർ ജെ ആയിരുന്നു. കൂടാതെ ഇപ്പോൾ പലരെയും പല പ്രശ്നങ്ങളിൽ നിന്നും എന്താ പറയുക കൈപിടിച്ച് ഉയർത്തുന്ന ഒരു ലൈഫ് കോച്ചാണ്. ആ വാക്ക് സത്യം പറഞ്ഞ ഒരു സംഭവം കേട്ടോ, അതിനെപ്പറ്റി നമുക്ക് ചോദിക്കാനുണ്ട്. അങ്ങനെ പല മേഖലകളുണ്ട്. പിന്നെ രണ്ട് സുന്ദരിമാരുടെ അമ്മയാണ്, ശ്രീകാന്തിൻ്റെ ഭാര്യയുമാണ്. കഴിഞ്ഞോ? ഇനിയുണ്ടോ എന്തെങ്കിലും അശ്വതി?
ആ
അങ്ങനെ പല മേഖലകളുണ്ട്. ആ ഒന്നുണ്ട് വിട്ടുപോയില്ലേ, യൂട്യൂബ്.
ആ
അത് പറയണ്ടേ അല്ലേ? അഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ ലൈഫ് അൺഎഡിറ്റഡ് അല്ലേ?
ആ.
അപ്പം ഞാനീ പറഞ്ഞ പോലെ അവസാനം ഞാൻ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, അതായത് പലരെയും ജീവിതത്തിലൊക്കെ പിടിച്ച് കൈ പിടിച്ച് ഉയർത്തുന്ന ആളാണെങ്കിലും ഞാനത് രസകരമായി കേട്ടൊരു കാര്യമാണ്. അശ്വതി പണ്ട് ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ച ആ, ആളാണ്. ആ, അതായത് നമ്മൾ സ്ഥിരം നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ വീടുകളിലും സംഭവിക്കുന്ന പോലെ ഒരു പ്രേമമുണ്ടെന്നറിയുന്നു മകൾക്ക്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്നു.
അതെ.
അപ്പോൾ മറ്റ് ഒന്നും നോക്കാനില്ല, എന്നാൽ പിന്നെ ആത്മഹത്യ ചെയ്തേക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അന്ന് ഞാൻ അത് തന്നെ ചോദിക്കാം ആദ്യം.
ഉം.
അപ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അതിനുശേഷം കല്യാണമൊക്കെ നടന്ന് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. എങ്കിൽ പോലും അന്ന് പിന്നെ രണ്ട് മൂന്ന് ഓപ്ഷൻസേ ഉള്ളൂ. ഒന്ന് ആത്മഹത്യ, രണ്ട് ആ, ശ്രീകാന്തിനെ തേച്ചിട്ട് പോവുക, അല്ലെങ്കിൽ ശ്രീകാന്ത് അശ്വതിയെ തേച്ചിട്ട് പോവുക, ഏഹ് അല്ലെങ്കിൽ പിന്നെ എന്താ പറയണ്ടേ, അച്ഛനമ്മയ്ക്ക് കീഴടങ്ങി വേറെ കല്യാണം കഴിക്കുക, ഇതൊക്കെയായിരുന്നു. അപ്പോൾ അന്ന് ശ്രീകാന്തിനെ കല്യാണം കഴിക്കാൻ പറ്റില്ലായിരുന്നു, എന്ത് ചെയ്യുമായിരുന്നു? ആത്മഹത്യയിൽ തന്നെ അവസാനിക്കുമായിരുന്നോ?
ഏയ് അങ്ങനൊന്നുമില്ല.
ഇല്ലേ?
ഇത് അത് ആത്മഹത്യയാണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ ജീവിതം മടുത്തിട്ടൊന്നുമില്ല. ഇത് വീട്ടിലത് ഫേസ് ചെയ്യാനുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
ആ ആ
പെട്ടെന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ നമുക്ക് എഗനിസ്റ്റ് ആവുമ്പോ നമുക്ക് ഈ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയത്തില്ല.
ആ ആ
ഇതും കടന്നു പോകും എന്നൊന്നും അന്ന് നമുക്ക് തലയിൽ വരില്ല.
ആ
അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ വീട്ടിൽ പെട്ടെന്ന് നമ്മൾ ഒറ്റപ്പെടുന്നു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ മിണ്ടുന്നില്ല, അങ്ങനത്തെ ഒരു ഫേസിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല.
ഉം. ഉം. ആ ഉം.
എനിക്ക് സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഡൈവേർട്ട് ചെയ്യണം. സത്യം പറഞ്ഞാൽ എനിക്ക് മരിക്കണം എന്ന് പോലും ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതിന്നൊന്ന് ആ സീ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സീനൊന്ന് എൻഡ് ചെയ്യണം.
ആ ആ ആ ആ
അപ്പൊ ഒന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞപ്പോ തന്നെ മൊത്തം സീൻ അതിലേക്ക് കോൺസെൻട്രേറ്റ് ആയി. അപ്പൊ അങ്ങനെ അല്ലാതെ അതൊരു ഭയങ്കര കടുത്ത ആത്മഹത്യാ ശ്രമമൊന്നുമല്ലായിരുന്നു.
എന്താ ചെയ്തത്?
ഞാൻ കൈ കിട്ടിയ ഏതാണ്ട് ഗുളികയൊക്കെ കൊണ്ടെടുത്ത് കഴിച്ചു. ഏയ് അങ്ങനെയല്ല, ശരീരത്തിന് ഒരു കേട് വരുന്ന ഒരു കാര്യം ഞാൻ ചെയ്യില്ല, ചത്ത് കിടന്നാലും.
ഇല്ല, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിട അല്ലേ?
അതെ അതെ, അപ്പൊ അതുകൊണ്ട് ആ വലിയ തരക്കേടില്ലാതെ.
ആ കഴിച്ചു ആണല്ലേ? അതോടുകൂടി ഈ പ്രശ്നം അവസാനിച്ചോ വീട്ടില്? ഇനി നീ ഇല്ല.
ഏയ് ഇല്ലില്ല.
ഉം.
അത് കഴിഞ്ഞപ്പോഴേക്കും വീട്ടുകാർ നിർബന്ധിതമായി. അ- അ- അപ്പോഴത്തെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമം പിടിച്ചു കഴിഞ്ഞാൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോകും.
ഉം. ആ
അപ്പൊ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകും.
ആ
അന്നത്തെ സൈക്കോളജിസ്റ്റുകൾ കൂടുതലും നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ പിന്തിരിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ആ ആ ഉം.
ഞാൻ പെട്ടെന്ന് കൺവിൻസ്ഡ് ആയി. അപ്പൊ ഞാൻ അമ്മ പറഞ്ഞു, നീ അവനെ വിളിച്ചു പറ, ഇപ്പൊ തന്നെ ഇതെല്ലാം അവസാനിപ്പിക്കാന്ന് വിളിച്ചു പറ എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ
അങ്ങനെ ഞാനൊന്ന് വിളിച്ചു പറയുകയൊക്കെ ചെയ്തു.
ആണല്ലേ?
ആ വിളിച്ചു പറഞ്ഞു. പക്ഷെ ആക്ച്വലി നമ്മളൊരു one one and half year ഒക്കെ ഒരു ബ്രേക്ക് എടുത്തു. രണ്ടുപേർക്കും എവിടെയാന്ന് പോലും അറിയത്തില്ലാത്ത തരത്തിൽ വീട്ടുകാർ കണക്ഷൻ ഒക്കെ കട്ട് ചെയ്തു.
ആ ആ ആ ഉം.
നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും കൂടെ ആരെങ്കിലും ഉണ്ടായിരിക്കും, ബോഡി ഗാർഡ്, അനിയൻ എപ്പോഴും കൂടെ വരും, ലൈക്ക് അങ്ങനെ അങ്ങനത്തെ ഒരു സീൻ ടിപ്പിക്കൽ.
ഓ ഓ
എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട നയൻറ്റീസ് കിഡ്സ് ഒക്കെ ആ ഒരു സമയത്ത് അവരുടെ ഒരു പ്രേമത്തിന്റെ കാലഘട്ടത്തിൽ ഫേസ് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ കൂടെ ഒക്കെ ഗോ ത്രൂ ചെയ്തിട്ടുണ്ട്.
ആ അതെ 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 ആ ആ
പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു ഞാനൊരു എം ബി എക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും കണ്ടു.
ആ വീണ്ടും തളർത്തു പൂത്തു. ആ
അപ്പം നമുക്ക് കുറച്ചും കൂടെ ലൈഫിനെ കുറിച്ച് കുറച്ചും കൂടെ ഒരു ധാരണ മാറ്റം ഉണ്ടായിരുന്നു.
ആ ആ ആ ഉം.
നമുക്ക് എങ്ങനെ ഇത് കൂടെ ഇതെങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് ഇത് കൂടെ പോവാം, രണ്ടുപേർക്കും ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് നമുക്ക് വീണ്ടും എങ്ങനെ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലേക്കൊക്കെ ആ സമയത്ത് വന്നായിരുന്നു.
ആ ആ അപ്പൊ ഇടയ്ക്ക് നിങ്ങളിത് നിർത്തിയെന്ന് തോന്നിയൊരവസ്ഥയിൽ നിന്നും പിന്നെ നിങ്ങൾ ബന്ധമുണ്ടായിരുന്നില്ലെന്നാണോ വീട്ടുകാർ വിചാരിച്ചിരുന്നത്?
ആ അങ്ങനെയാണ് വീട്ടുകാർ വിചാരിച്ചിരുന്നത്.
ആണല്ലേ? എത്ര വർഷം അങ്ങനെ ബന്ധം മിണ്ടാതെ വെച്ചു, സംഭവം ഒളിച്ചു വെച്ചു?
ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിരിക്കും.
അല്ലേ? എല്ലാ മാതാപിതാക്കൾക്കും ഒരു പാഠമാണ്.
അതെ, കറക്റ്റ്.
നിങ്ങൾ വിചാരിക്കും നിർത്തിയതില്ല. ആ ആ
ഞാൻ എപ്പോഴും ആലോചിക്കും, എനിക്കത് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് ജഡ്ജ് ചെയ്യുക.
ആ ആ ഉം.
പിന്നെ ഞാൻ വലിയ തരക്കേടില്ലാത്ത പഠിക്കുന്ന കുട്ടിയായിരുന്നു.
ആ
ആഹ് എനിക്ക് ലൈഫിനെ കുറിച്ച് അന്നും നല്ല വിഷൻ ഉണ്ടായിരുന്നു. എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് ആ സമയത്ത് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്കും കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് പോയി രജിസ്റ്റർ ചെയ്യാം, ഇങ്ങനത്തെ ഒരു പദ്ധതിയിലും അല്ല അന്നും.
ആ ഉം. ഉം. ഇല്ല. ആ ഉം.
പ്രണയിക്കുന്ന സമയത്തും നമുക്ക് ക്ലിയർ ധാരണയുണ്ട് രണ്ടുപേരും എന്തിലേക്കാണ് പോകുന്നതെന്നൊക്കെ.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിട്ടും കൂടി വീട്ടുകാരുടെ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്ത് കളയുമോ, അത്തരം തോന്നലുകളൊക്കെയുണ്ട്.
ഉം. ആ ആ ആ
അപ്പൊ തുറന്നു പറയാനുള്ളൊരു സ്പേസ് അന്നത്തെ പേരൻസും തരില്ലല്ലോ, അവർക്കിത് ഭയങ്കര അപരാധമാണ്.
അതേ അല്ല. അതെ അതെ. പക്ഷെ അന്നത്തെ പേരൻസ് എന്നല്ല, എനിക്ക് തോന്നുന്നു അത് വലിയ മാറ്റമൊന്നും ഇപ്പോഴും ഇല്ല.
അപ്പൊ അങ്ങനത്തെ ഒരു ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
കാരണം ഇപ്പം നിങ്ങളെപ്പോലുള്ളവർ ഇതിനെപ്പറ്റി പറഞ്ഞു പറഞ്ഞാണ് ഒരുപക്ഷെ ആൾക്കാർ ചിന്തിക്കാൻ പോകുന്നത്, അല്ലേ?
അതെ അതെ. ഉം.
അപ്പം അതിനുശേഷം ഈ പറഞ്ഞ എനിക്ക് എന്തെങ്കിലും ആയിത്തീരണം എന്ന് വിചാരിച്ചിട്ട് എന്തായിരുന്നു മനസ്സിൽ? ഏതെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം എന്നായിരുന്നു, അതോ ഇതുപോലുള്ള നമ്മൾ ഈ പറഞ്ഞ പോലെ നാലുപേർ അറിയുന്ന രീതിയിലുള്ള ആ, മേഖലകളിലേക്കൊക്കെ എത്തണം എന്നായിരുന്നു?
ഉം.
എന്തായിരുന്നു മനസ്സിൽ?
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
എനിക്ക് എഴുത്ത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അന്ന് എഴുത്തുണ്ടായിരുന്നു.
ആ ഞാനൊരു ആറാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് ഇങ്ങനെ ആനുകാലികങ്ങളിലൊക്കെ അന്ന് തൊട്ട് പ്രസിദ്ധീകരിക്കുന്ന അങ്ങനെ അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം. ആ ഉം.
അപ്പൊ അതുകൊണ്ട് ആ, ഞാൻ ആ എഴുത്തിന്റെ ഇതിലേക്ക് എന്തെങ്കിലും ആയി പോകും എന്നാണ്.
ഉം.
പിന്നെ ഞാൻ പഠിച്ചത് ലിറ്ററേച്ചർ ആയിരുന്നു.
ആ ഉം.
അത് കഴിഞ്ഞിട്ട് എഴുത്തുമായിട്ടൊന്നും പോയിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളൊരു കൺക്ലൂഷനിൽ വീട്ടുകാരെത്തിയത് കൊണ്ട് പിന്നെ എൻ്റെ അടുത്ത് പ്രൊഫഷണൽ കോഴ്സ് എന്തെങ്കിലും പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എം ബി എ ഒക്കെ ചൂസ് ചെയ്ത് ഇങ്ങനെ പോയത്.
ഉം. ഉം. ആ ആ
ഞാനന്ന് പറഞ്ഞ ഞാൻ വല്ല സൈക്കോളജി പഠിക്കാൻ അന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആ അതെനിക്ക് ഭയങ്കര പാഷനുള്ളൊരു കാര്യമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്.
ഓ, അന്നേ ഉണ്ട് മനസ്സിൽ സൈക്കോളജി. ആ ആ ആ ഉം.
പക്ഷെ അന്ന് അതിന് പറ്റുന്നൊരു അവസരം വീട്ടിലുണ്ടായിരുന്നില്ല.
ആ
പക്ഷെ നമ്മളെല്ലാം പഠിക്കുന്ന ഏതെങ്കിലുമൊക്കെ തരത്തിൽ നല്ലതാണല്ലോ. അപ്പൊ അതുകൊണ്ട് എം ബി എ കഴിഞ്ഞു.
അതെ അതെ. ഉം.
ആഹ് ഞാനിവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ കൊച്ചിയിൽ ജോലി കിട്ടി.
ഉം.
അങ്ങനെയാണ് ജീവിതത്തിൽ ആദ്യം നാട്ടിൽ നിന്ന് മാറിയിട്ട് ഏഹ്
ഓ, തൊടുപുഴയാണ്.
തൊടുപുഴ എവിടെയാ?
ആ തൊടു തൊടുപുഴയിലായിരുന്നു. പക്ഷെ ഞാനൊരു ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തൊട്ട് വീട്ടുകാർ പാലായിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ആ. ഓ ആ
അപ്പൊ അവിടെ തൊട്ട് പിന്നെ പ- പിന്നെ അങ്ങോട്ട് പാലായാണ് ആ, സ്ഥലം.
പാലായാണ്. ആ ഉം. അപ്പൊ ഈ സൈ സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോളജി എത്രയും ആ, കാലമായിട്ട് പണ്ട് തൊട്ടേ മനസ്സിലുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു വളരെ കാലമായില്ല അതൊരു ഒരു കരിയറായിട്ട് പോലും എടുത്തിട്ട്.
ഉം. അതെ അതെ അതെ.
ഇത്രയും കാലം പിന്നെ അതിനെപ്പറ്റി എന്താ ചിന്തിക്കായിരുന്നത്?
നമ്മൾ ജീവിതത്തിന്റെ വേറെ ഓരോരോ ഫേസിൽ കൂടെ പോകുന്ന സമയത്ത്, ഇപ്പം ഞാൻ ആർ ജെ ആയത് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് ആയതല്ല.
ഉം. ആ ആ
അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് വി ജെ ആയി അല്ലെങ്കിൽ ആങ്കർ ആയിട്ട് അങ്ങനത്തെ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ, അത് എവിടെ വരെ പോകുന്നു, ലൈക്ക് ആ ഗോ വിത്ത് the flow.
ഉം. ഉം. ആ ആ
അതിനിടയ്ക്ക് ലൈഫിലും മേജർ ചേഞ്ചസ് നടക്കുന്നുണ്ട്, കല്യാണം നടക്കുന്നുണ്ട്, കുട്ടിയാവുന്നുണ്ട്, നമ്മൾ ദുബായിൽ സെറ്റിൽ ചെയ്തിരുന്ന് നടത്തുന്നത് തിരിച്ച് നാട്ടിലേക്ക് വന്ന് സെറ്റിൽ ആവുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനിടയ്ക്ക് നടക്കുന്നത് കൊണ്ട് ആ, ഞാൻ എന്നെക്കുറിച്ച് അങ്ങനെ അധികം ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ഉം. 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 ആ
What next എന്നുള്ളതിനെ കുറിച്ച് ഞാൻ അത്ര ആലോചിക്കുന്നുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ കോൺസ്റ്റന്റ് ആയിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണം, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള തോട്ട് എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം. ആ
അപ്പൊ ഒരു കോവിഡിന്റെ സമയത്താണ് ഇത് കുറച്ചും കൂടി ഒന്ന് റിഫ്ലക്ട് ചെയ്തത്.
ഉം.
നമ്മൾ പെട്ടെന്ന് എല്ലാത്തിൽ നിന്നും ബ്രേക്ക് ചെയ്ത് വെറുതെ ഇരിക്കുമ്പോഴാണ് ആ, പിന്നെ ഒരു പോയിന്റിൽ എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങി, എനിക്കിപ്പോൾ ഈ ടെലിവിഷൻ ഷോസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അഭിനയിക്കുന്നതോ ഇതിനെക്കഴിഞ്ഞൊക്കെ കൂടുതൽ എനിക്ക് സന്തോഷം തരുന്ന വേറെയും കാര്യങ്ങളുണ്ട്.
ആ ഉം. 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 പിന്നെ സാമ്പത്തികം തരുന്ന മറ്റേ ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ലേ?
അപ്പോൾ ആ സാമ്പത്തികം തരുന്നത് ആ കാര്യങ്ങളാണ്, ആ കാര്യങ്ങളുമാണ്.
ആ ആ ഉം.
പക്ഷെ എന്നാൽ പോലും കൺസിസ്റ്റൻസി അവിടെ ഒരു പ്രശ്നമാണ്.
ആ ഉം.
അതൊരു കൃത്യമായിട്ടുള്ളൊരു ജോലിയല്ലല്ലോ. ഇപ്പൊ ഒരു ഷോ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി എന്നാ അടുത്തൊരു ഷോയ്ക്ക് ആരെങ്കിലും നമ്മൾ വിളിക്കാന്നുള്ളത് അറിയില്ല.
ഉം.
ഇതിനിടയ്ക്കുള്ളൊരു വാക്വം ഉണ്ടല്ലോ. അപ്പൊ അതെന്നെ ആദ്യമൊക്കെ എന്നെ എഫക്ട് ചെയ്യുമായിരുന്നു.
ഉം.
പിന്നെ പിന്നെ എനിക്ക് തോന്നി ഞാനതിനു വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, എനിക്കല്ലാത്ത സമയത്തും എനിക്ക് എൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ.
ആ
അപ്പൊ അങ്ങനെ ഒരു തോട്ട് എല്ലാ സമയത്തും ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ ഇപ്പം അധിക സമയം ഈ പറഞ്ഞ പോലെ ഒരു ലൈഫ് കോച്ച് എന്നുള്ള നിലയിലാണ് സമയം ചെലവഴിക്കുന്നത്.
മെജോറിറ്റി സമയവും അങ്ങനെയാണ് ചെലവഴിക്കുന്നത്.
ഉം. അപ്പൊ ഇത് ഇതിന് ഈ ഒരു സമയമൊന്നുമില്ല. ഇപ്പം ഞാൻ ഏഹ്, എന്തെങ്കിലും കാര്യത്തിനായിട്ട് അശ്വതിയെ വിളിക്കുന്നു, അശ്വതി ഒന്ന് കൗൺസിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. പിന്നെ എനിക്ക് പെട്ടെന്ന് പാതിരാത്രിക്കായിരിക്കും എനിക്കൊരു പക്ഷേ വീണ്ടും ഈ പറഞ്ഞ ഒരു ഒരു ട്രോമയിലേക്ക് ഞാൻ വരുന്നത്.
ഉം.
ആ സമയത്തൊക്കെ വിളിച്ച് സംസാരിക്കും ആൾക്കാർ.
അങ്ങനെയല്ല, ഞാനതിപ്പോൾ ചെയ്യുന്നത് കംപ്ലീറ്റ്ലി പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു സെറ്റിങ്ങിലാണ്.
ആ ആ ആ
നമുക്ക് ബിക്കമിങ് എന്നുള്ള പേരിൽ നമുക്കൊരു കമ്പനിയായിട്ട് നമ്മളിത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കമ്പനിയുണ്ട്.
ഓ ശരി. ആ ആ
അപ്പോൾ അവിടെ എന്നെ പോലെ വേറെയും പല കോച്ചസ് ഉണ്ട്.
ആ
അപ്പോൾ നമ്മൾ കൗൺസിലിംഗ് അല്ല ചെയ്യുന്നത്, കോച്ചിങ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്.
അതെന്താണ് ആ വ്യത്യാസം പറഞ്ഞുതരാമോ? കാരണം നമുക്ക് ഇതുവരെ ഇങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിലേക്ക് പോയില്ല.
ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത്, ആ, അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിക്കോട്ടെ, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആയിക്കോട്ടെ, ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് ആണ്.
ആ ആ ആ
അവർക്കാണ് ഒരു മെന്റൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസോർഡർ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യാനും, അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തെങ്കിലും ട്രോമാസ് ഉണ്ടെങ്കിൽ അതിനെ ഹീൽ ചെയ്യാനും
ഉം. ഉം. ഉം.
അതോറിറ്റി ഉള്ള ആളുകൾ അവരാണ്.
ആ ഉം.
കോച്ച് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ലൈഫിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് ആരോടെങ്കിലും ഒന്ന് ഓപ്പൺ ആയിട്ട് സംസാരിക്കണം, ഒരു കുറച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്ന് പ്ലാൻ ഉണ്ട്, പക്ഷെ എന്താ പ്രശ്നം എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഉം. ഉം.
റിലേഷൻഷിപ്പിലാണെങ്കിലും നമ്മുടെ ഭാഗത്ത് എന്തോ പ്രശ്നമുണ്ട്, നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ സംസാരിക്കാൻ, ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ, എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് റിഫ്ലക്ട് ചെയ്യാൻ, ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത് അങ്ങനെ വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് കോച്ച്.
ഉം. ഉം. ആ ആ ആ
അപ്പൊ എൻ്റെ അടുത്തേക്ക് പലരും വരുമ്പോൾ പക്ഷെ അവരൊരു കൗൺസിലിംഗ് എക്സ്പെക്ട് ചെയ്തിട്ടാണ് പലപ്പോഴും വരുന്നത്. ചിലപ്പോൾ അവർക്ക് പണ്ട് തൊട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതിപ്പോൾ ഞാനായിട്ടിപ്പോൾ ഓക്കെ നിങ്ങൾക്ക് ഡിപ്രഷൻ ആണല്ലേ, ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്നെനിക്ക് പറയാൻ പറ്റില്ല.
ഉം. ആ.
കാരണം ഞാനല്ല അതിൻ്റെ അതോറിറ്റി.
ഓക്കെ. ഉം.
അതിന് സൈക്കോളജി തന്നെ പ്രൊഫഷൻ ആക്കിയിട്ടുള്ള വേറെ ആളുകളുണ്ട്.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാനൊരു ടീം ബിൽഡ് ചെയ്തു.
ഉം.
സോ നമുക്കിപ്പോൾ സൈക്കോളജിസ്റ്റുകളും വേൾഡിൻ്റെ പല ഭാഗത്തു നിന്നുള്ള സൈക്കോളജിസ്റ്റുകൾ അസോസിയേറ്റ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട്.
ആ, ഓ. ആ. ആ.
അപ്പോൾ നമുക്ക് തോന്നുകയാണ് ഇതിപ്പോൾ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ റൈറ്റ് ആയിട്ടുള്ള ആളുകൾ അവരെ അവരെ കൺസൾട്ട് ചെയ്യട്ടെ.
ഉം. ആ. ഓ. ആ.
അവിടെ നിന്ന് ഇവർക്കൊരു ഗോൾ സെറ്റ് ചെയ്യണം, ഇവിടുന്ന് മൂവ് ചെയ്യണം, അവർ ഹീൽ ചെയ്യുന്ന ഒരു ജേർണിയിലാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ കോച്ച് can support.
ഓ.
അപ്പോൾ ഇതൊരു ഒരു കൊളാബറേറ്റീവ് പരിപാടിയാണ്.
ആ, ശരി ശരി.
സോ
അപ്പോൾ ഈ സമീപിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ പൊതുവെ കേരളത്തിലുള്ള ആൾക്കാരുടെ മാനസിക നില മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുക, എന്താണ് പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ നാട്ടിലുള്ളവർ നേരിടുന്ന ഒരു പ്രശ്നം? എന്താണ് കൂടുതൽ ആൾക്കാർ സമീപിക്കുന്നത് എന്ത് പ്രശ്നമായിട്ടാണ്?
മിക്കവരും ആങ്സൈറ്റി ആൻഡ് സ്ട്രെസ് ആയിട്ട് വരുന്ന ആളുകളാണ് കൂടുതൽ.
ആണല്ലേ? ഞാനും വരും വലിയ താമസമില്ലാതെ.
എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള സ്ട്രെസ്സാണ്, അതൊരു വലിയ പ്രശ്നമാണ്.
ആ. ആ, ആണല്ലേ? ആ.
പിന്നെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഉള്ള ഫാമിലി ഡൈനാമിക്സ് മാറിയിട്ടുണ്ട്, മാരേജിനെ കുറിച്ചുള്ള കോൺസെപ്റ്റുകൾ മാറിയിട്ടുണ്ട്, പേരന്റിങ്ങിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ് മാറിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ കണ്ടീഷൻ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
ഉം. ആ.
അപ്പൊ ഇതൊക്കെ മനുഷ്യർക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് നമ്മുടെ ഫാമിലിയിലും സോഷ്യൽ ലൈഫിലും ഒക്കെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് തന്നെ കേട്ടാൽ അത്ഭുതം തോന്നുന്ന വിചിത്രമായിട്ടുള്ള കാര്യങ്ങളായിട്ട് വരുന്ന ആൾക്കാർ.
ഉം. ആണല്ലേ? അപ്പൊ ഇതിന്റെയൊക്കെ ബേസിക് പ്രശ്നം ഇപ്പം അശ്വതിയുടെ കാര്യത്തിൽ പണ്ട് സംഭവിച്ചാണെങ്കിൽ അമ്മയായിരുന്നു അതിൻ്റെ അകത്തൊരു ഒരു ഉടക്ക് വെച്ചത്. അപ്പൊ അതുപോലെ തന്നെ ഇത്തരം ഇഷ്യൂസിന്റെ പിന്നിൽ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കുറച്ച് പേരുണ്ടാകാം കുടുംബ ഫാമിലി.
ഉറപ്പായിട്ടും.
അപ്പൊ അവരെയും കൂടെ കൗൺസിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഈ ഈ പറഞ്ഞ ആൾക്ക് പോരല്ലോ.
ആ അത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരാൾ തെറപ്പി എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ ആക്ച്വലി അവർക്കായിരിക്കില്ല തെറപ്പി വേണ്ട, അവരുടെ ചുറ്റുമുള്ള ആൾക്കാർ തെറപ്പി എടുക്കാത്തത് കൊണ്ടാണ് ഇവർക്ക് ഇത് എടുക്കേണ്ടി വരുന്നത് എന്ന് പറയാറുണ്ട്.
ആ, ആ. ഉം. ആ, ആ.
അപ്പൊ മിക്കപ്പോഴും വരുന്ന ആൾക്കാർക്കായിരിക്കില്ല പ്രശ്നം, അവരിതിൻ്റെ ഒരു ബാക്കിയുള്ളവർ ചെയ്തതിൻ്റെ റിസൾട്ടുമായിട്ട് വരുന്ന ആൾക്കാരായിരിക്കും.
ഉം.
പക്ഷെ ഇവർക്ക് ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ ഇവരുമായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്യണം എന്നൊന്നും ധാരണ ഉണ്ടാവില്ല.
ആ, അതെ. ഉം. ആ.
അപ്പോൾ അതിലൊരു ഒരു കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യമാർ വരും പ്രശ്നമായിട്ട്.
ഉം. ആ.
അപ്പൊ നമ്മൾ പറയും ഭർത്താവും കൂടെ വന്നാലാണ് ഈ ഭാര്യ എന്തിൽ കൂടെ ഗോത്രൂ ചെയ്യണമെന്നുള്ള ഭർത്താവിനോട് പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ, അല്ലാതെ ഭാര്യ മാത്രം പഠിപ്പിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം, ഉം.
അപ്പൊ നമുക്ക് ഭർത്താവിനോടും കൂടെ സംസാരിക്കാനിതുണ്ടോ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ പുള്ളിയുടെ സൈഡിൽ കുറെ പ്രശ്നങ്ങളുണ്ട്, അത് പുള്ളിയോടൊന്ന് പറഞ്ഞു കൊടുക്കാന്ന് വിചാരിച്ചാൽ ഭർത്താക്കന്മാര് ഭയങ്കര വിമുഖതയാണ്.
ഇല്ല. ആ. ഉം. ആ. ഉം. ശരി.
നമ്മുടെ കാര്യം ഒരു തേർഡ് പാർട്ടിയോട് സംസാരിക്കണ്ട, അതൊന്നാമത്തെ കാര്യം.
ആ. ആ, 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 ആ.
പിന്നെ എൻ്റെ വീട്ടിലെ പ്രശ്നം ഞാൻ പരിഹരിച്ചോളാം, അതിന് പുറത്തുനിന്ന് ഒരാൾ വേണ്ട.
ആ.
പിന്നെ ഇവള് ഫുള്ള് ഡ്രാമയാണ്, ഇവക്ക് ഓവർ തിങ്കിങ് ആണ്, അതിനിപ്പോ ഒരു കൗൺസിലിങ്ങിന്റെ ആവശ്യമില്ല.
ആ.
ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ജനറൽ ആയിട്ടുള്ള സാധനങ്ങൾ.
ഒരു ഭർത്താവ് എന്നുള്ളതൊക്കെ ഞാൻ കമന്റ് ചെയ്യുന്നില്ല കാര്യത്തിൽ. ഇല്ല, ഒരു ഭർത്താവും വന്ന് ഒരു ഭർത്താവും വന്നിട്ടില്ല അങ്ങനെ.
ഗുഡ് ഗുഡ് ഫോർ you. ഭർത്താക്കന്മാർ വരാറുണ്ട്. ഇപ്പൊ കുറച്ചും കൂടെ ഒക്കെ ഓപ്പൺ ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ.
ഒരു കപ്പിൾ സെഷനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന പുരുഷന്മാരുടെ എണ്ണം കൂടിയിട്ടുണ്ട് പണ്ടത്തന്നെ കഴിഞ്ഞു.
ആ. ആ, ആ.
Your dream is your reflection. It discovers the real you. Your dream is your power. And your power, your future. Niche University. We care for your dreams.
അതുപോലെ നമ്മുടെ ഈ മറ്റേ മയക്കുമരുന്നുകളുടെയൊക്കെ ഒരു വ്യാപനം നമ്മളെപ്പോഴും പറയുന്നതാണ്. ആ രീതിയിലുള്ള ആൾ കുട്ടികൾ വരാറുണ്ടോ ഈ പ്രായം?
കുട്ടികളുടെ കേസസ് ഒക്കെ ആയിട്ട് പേരൻസ് വരുന്ന കേസുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ കപ്പിൾസ് പാർട്ട്ണറിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് വരാറുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് റീഹാബിലിറ്റേഷൻ കൗൺസിലേഴ്സ് ഉണ്ട്.
ആ.
അപ്പൊ നമ്മൾ അവർക്കാണ് ഗൈഡ് ചെയ്യുക.
ഉം.
അല്ലെങ്കിൽ സൈക്കാട്രി പോകേണ്ടതാണെങ്കിൽ നമ്മളോട് ചേർന്ന് അസോസിയേറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്.
ഉം.
അപ്പൊ നമ്മൾ അവർക്ക് റെഫർ ചെയ്ത് വിടുക ചെയ്യുക.
ആ ആ. അപ്പോൾ ഈ പേരൻറ്റിങ്ങിലേക്ക് വരാം. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്ക് അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മളിപ്പം <clears throat> വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിക്കുന്ന ധാരാളം പേരുണ്ട്. അവരൊന്നും പേരൻറ്റിങ്ങിനെ പറ്റി യാതൊരു ധാരണ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോഴാണ് കുട്ടികളുടെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അല്ലാതെ വീടുകളിൽ ഒരുപക്ഷെ അവരത് മനസ്സിലാക്കി വന്നിട്ടുണ്ടാവില്ല.
ഉം.
എന്താണ് നമ്മുടെ പേരൻസ് നേരിടുന്നൊരു പ്രധാന പ്രശ്നമാണ്, അല്ലെ കുട്ടികൾ പേരൻസ് വഴി കുട്ടികൾ നേരിടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ പേരൻസിൻ്റെ തിരക്കുകളാണ്. നമ്മളെപ്പോഴും കാണുന്നത് ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യത്തിൽ മൊബൈൽ എടുത്ത് കൈ കൊടുത്ത് നീ ഇരുന്ന് കളിച്ചോ എന്ന് പറയുന്നൊരു പ്രശ്നം ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം. അതെ അതെ.
അല്ലെങ്കിൽ കഴിക്കണമെങ്കിൽ ആ മോന് മൊബൈൽ നോക്കണം എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. ഉം.
അത്തരം ഇഷ്യൂസാണോ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ നേരിടുന്നത് നമ്മുടെ കുട്ടികൾ?
കുട്ടികള് പേരൻസിന്റെ സമയമില്ലായ്മ സത്യം പറഞ്ഞ കുട്ടികളെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്.
ആ. ഉം.
ആ, അതുകൊണ്ട് തന്നെ അവരുടെ റൈറ്റ് ആയിട്ടുള്ള ഒരു കെയർ ടേക്കറും കൂടെ അല്ല അവരുടെ കൂടെ എന്നുണ്ടെങ്കിൽ അതവരെ സാരമായിട്ട്, ഈ മനുഷ്യൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗ്രൂപ്പായിട്ട് ജീവിക്കുന്ന ജീവിയാണല്ലോ.
ഉം.
പക്ഷെ നമ്മൾ ഓരോ വീട്ടിലും ഇങ്ങനെ നമ്മളൊരു കുഞ്ഞു കുഞ്ഞു കൂടുകൾ ഉണ്ടാക്കി നമ്മൾ ആ ഒരു ന്യൂക്ലിയർ ഫാമിലി എന്നുള്ള സാധനത്തിലേക്ക് വന്നതുകൊണ്ട് അതിന്റെ ഗുണമുണ്ട് ദോഷമുണ്ട്.
ഉം. ഉം. ആ. ഉം.
പക്ഷെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ദോഷങ്ങളാണ് കൂടുതലെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ഉം.
കുട്ടികൾ വീട്ടിൽ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്നത് ഒരു ലോൺലിനെസ് അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഇല്ലായ്മ, ആ, നല്ല സോൾഫുൾ ആയിട്ടുള്ള സമയം പേരൻസിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റാഴിക, അങ്ങനത്തെ സംഭവങ്ങൾ കുട്ടികളെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്.
ഉം. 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 ആ.
പിന്നെ ഇപ്പോഴത്തെ പേരൻസ് ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വളർത്തിയ ഒരു പേരന്റിങ് രീതികളുണ്ടല്ലോ, അത് കുറെ ഔട്ട്ഡേറ്റഡ് ആയി എന്നുള്ളത് ഇവർക്ക് അറിയാം.
ആ. ആ. ഉം.
പക്ഷെ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് മോഡൽസ് ഇല്ല.
ഉം. ഇല്ല.
കാരണം നമ്മുടെ പേരൻസ് പറഞ്ഞു തന്നിട്ടില്ല. ഇപ്പൊ നമ്മളൊരു കാര്യം പുതുതായിട്ട് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിലും നമ്മുടെ പേരൻസ് പറയും ഞങ്ങളൊക്കെ വളർത്തിയ പോലെ വളർത്തിയാൽ മതി, അതാണ് റൈറ്റ് പേരന്റിങ് എന്നുള്ളത് പറയും.
ഉം. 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 ആ. അതെ അതെ. നിങ്ങൾ മോശമൊന്നും ആയില്ലല്ലോ എന്നും പറയും.
അതെ, നിങ്ങൾ മോശമായല്ലോ, നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് സോ അതപ്പോ നമുക്ക് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്.
ആ. ഉം. പറ്റില്ല.
അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
ആ. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് ഇതിൽ എന്ത് ഫോളോ ചെയ്യണം എന്നുള്ള കാര്യത്തിലും കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ലാത്ത അ- അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ. ഉം.
പിന്നെ കുറേ പേര് വിചാരിക്കും ആ, എനിക്ക് കുട്ടികളെ ഉണ്ടാക്കാൻ എനിക്കറിയാമെങ്കിൽ വളർത്താനും എനിക്കറിയാം, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത്.
ആ. ചേട്ടാ അതെ. ആ.
പക്ഷെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് പേരന്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അവെയറായി കുട്ടികളെക്കുറിച്ച് എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് ആ, ആ ഒരു ബോധ്യത്തോടെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഉറപ്പായിട്ടും കുട്ടികളിലുണ്ടാവും.
ഉം. ഉം. ഉണ്ടാവും. അശ്വതി കുട്ടിയെ വളർത്തുന്ന രീതി ഒന്ന് പറഞ്ഞു തന്നെ, എങ്ങനെയാണ്?
അയ്യോ, പാവം, ഞാൻ എൻ്റെ മൂത്ത കുട്ടിയെ വളർത്തിയ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലത്തെ യാതൊരു ധാരണ ഇല്ലാതെ തന്നെയാണ് പേരന്റിങ്ങിലേക്ക് വന്നത്.
ആ ഉം.
അത് തന്നെയാണ് എനിക്ക് ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു അവയർനെസ് തന്നിട്ടുള്ളൊരു കാര്യം.
ഉം. ഉം.
നമുക്കൊരു ക്ലൂ ഇല്ല നമ്മൾ എന്തിലേക്ക് എടുത്ത് ചാടുന്നത് എന്നുള്ളത്.
ആ ഉം.
കാരണം നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ആരും നേരത്തെ ഒരു ധാരണയും തന്നിട്ടുണ്ടാവില്ല.
ഇല്ല. ഉം.
അപ്പൊ കുട്ടി ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടി ഒരു ടാൻട്രം കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടിക്കൊന്ന് വയ്യാതാവുന്ന സമയത്ത് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ നമ്മളിതൊക്കെ നമ്മുടെ പ്രശ്നമോ കുട്ടിയുടെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് ഇത് വേറൊരു ഇമോഷണൽ ലെവലിലേക്ക് നമ്മൾ കൊണ്ടുപോകും.
ഉം. ആ
നമ്മുടെ ഫാമിലി ഡൈനാമിക്സ് പോലും ചിലപ്പോൾ തെറ്റിച്ച് കളയും.
ഉം.
അപ്പോൾ എങ്ങനെ ഇത് കൂടെ പ്രോപ്പറായിട്ട് പോകാം എന്നുള്ള എൻ്റെ ഒരു അന്വേഷണത്തിന്റെ റിഫ്ലക്ഷൻ ആണ് പിന്നെ ഉണ്ടായിട്ടുള്ള.
ഉം. ആ
അപ്പൊ ഞാൻ കണ്ടിന്യൂസ് അവിടെ തൊട്ട് ഇവക്കൊരു മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ ആയ സമയം തൊട്ട് ഞാനതിനെക്കുറിച്ച് എഫേർട്ട് എടുത്ത് പഠിക്കാൻ തുടങ്ങി.
ഉം. ഉം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്താണ് കുട്ടി ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, കുട്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എന്താണ് ഇങ്ങനെ സഹിക്കാൻ പറ്റാത്ത ദേഷ്യം വരുന്നത്.
ഉം. ആ ആ
എൻ്റെ ഭർത്താവൊക്കെ ഒരു പോയിന്റിൽ എന്നോട് പറയായിരുന്നു, നീ എന്തൊരു പാവമായിരുന്നു, നിന്റെ ഒച്ച വെളിയിൽ കേൾക്കില്ലായിരുന്നു. ലൈക്ക് ഞാൻ അങ്ങനെയായിരുന്നു, ഭയങ്കര കാമായിട്ടുള്ളൊരു ആളായിരുന്നു.
ആ ആ
പക്ഷെ കുട്ടി ഉണ്ടായ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സ്വഭാവം മാറി.
ആ ആ
അതായത് ഒരു ചെറിയ കാര്യത്തിന് ഞാൻ എങ്ങനെയാ പൊട്ടിത്തെറിക്കാന്നുള്ളത് എനിക്ക് അറിയില്ല.
ആ
അപ്പം അങ്ങനെ ഒരു സ്വഭാവത്തിൽ പോലും എനിക്ക് മാറ്റം വന്നു.
ആ
മദർഹുഡ് ഞാൻ വിചാരിച്ച പോലെ പോസിറ്റീവ് ചേഞ്ചസ് അല്ല, എന്നെ വേറൊരാളാക്കി കളഞ്ഞു എന്നൊക്കെ തോന്നിക്കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഉള്ളിലേക്ക് നോക്കിയത്, എവിടെയാണ് പ്രശ്നം, എന്ത് കറക്റ്റ് ചെയ്യാം എന്നുള്ളത്.
ഉം. ആ ആ ആ
അപ്പോൾ പേരൻറ്റിംഗ് എന്ന് പറയുന്നത് ഇപ്പം എല്ലാം പഠിച്ചിട്ട് ആർക്കും പേരൻറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷെ നമ്മൾ പഠിച്ച പല കാര്യങ്ങളും നമ്മൾ അൺലേൺ ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടിയാണ് ഞാൻ എപ്പോഴും പറയും. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ ഒരു ഗ്രാജുവൽ പ്രോസസ്സാണ്.
ഉം.
മൂത്തയാളെ വളർത്തിയ പോലെ അല്ല ഇളയാളുടെ കേസിലെത്തി കഴിഞ്ഞപ്പോഴും കുറേ കാര്യങ്ങളിൽ മാറ്റി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഉം. ഉം. പിന്നെ കുട്ടികൾ ടു കുട്ടികൾ ഇത് മാറ്റവും ഉണ്ടാകണമല്ലോ അല്ലേ? നമ്മൾ നമ്മുടെ പേരൻറ്റിങ്ങിൽ കുറച്ച് മാറ്റങ്ങൾ അങ്ങനെ വരണമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
ഓരോരുത്തരുടെ ഓരോ കുട്ടികളുടെ സ്വഭാവം അനുസരിച്ച് ഉള്ള മാറ്റങ്ങൾ.
അതെ അതെ, ഓരോ കുട്ടിയും ഡിഫറെൻ്റ് ആണ്. എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മാനുവൽ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല.
ഉം.
അപ്പൊ ഓരോ കുട്ടിയും ഡിഫറെൻ്റ് ആണ്.
ഉം. ഉം.
പക്ഷെ അത് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിന് അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും.
ആ ഉം. നമ്മൾ എത്ര നേരം കുട്ടികളുടെ കൂടെ ചെലവഴിക്കണം ഒരു സാധാരണഗതിയിൽ? I mean ഒരു പകലൊക്കെ ജോലി ചെയ്ത് വീട്ടിലേക്ക് വരുന്ന ഒരു അച്ഛനും അമ്മയും എത്ര നേരം അവരെ കൊണ്ട് പറ്റും? അങ്ങനെ ഒരു പ്രശ്നമില്ല ഇതിൻ്റെ അത് അല്ലേ?
തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഈ കണക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഉം.
അവർക്ക് മാത്രം എക്സ്ക്ലൂസീവ്ലി കൊടുക്കുന്ന അറ്റൻഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, നമ്മൾ ഈ കൊടുക്കുന്ന സമയത്തിലല്ല കാര്യം.
ഉം.
അതായത് ഞാനിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കുട്ടികളുടെ കൂടെയുള്ള പേരൻ്റ് ആണെന്ന് വിചാരിക്കും.
ഉം.
പക്ഷെ ആ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ അവരുടെ കൂടെ ഇരിക്കുന്നതിലല്ല കാര്യം, അതിലെത്ര സമയം ഞാൻ പ്രസൻസ് ഓഫ് മൈൻഡോട് കൂടി അവർക്കത് കൊടുത്തു എന്നുള്ളതാണ്.
ആ ആ
ഇരുപത്തിനാല് മണി നമ്മൾ വീട്ടിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കുട്ടി എവിടെ ഉണ്ട് നമ്മൾ നോക്കും, നമ്മൾ കൂടെ ഇല്ലേ, കുട്ടിയെ കുളിപ്പിക്കും, അതിനിടയ്ക്ക് നമ്മൾ ഇവിടെ വേറെ എന്തെങ്കിലും കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, നമ്മൾ ഫോൺ നോക്കിക്കൊണ്ടായിരിക്കും കുട്ടിയുടെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാ.
അതെ ആ ഉം. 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 അതെ ആ ഉം.
നമ്മൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റിയിലല്ല കാര്യം, ക്വാളിറ്റിയിലാണ് കാര്യം.
ആ ഉം. ഉം.
അപ്പം എപ്പോഴും പേരൻസിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ കുട്ടി ഉണർന്ന് എണീറ്റ് വരുന്ന സമയം തന്നെ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എക്സ്ക്ലൂസീവ്ലി അവരുടെ കൂടെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ആ ഡേ ഫുള്ള് കുട്ടിക്ക് സന്തോഷം കൊടുക്കുന്ന കാര്യം.
ഉം. ഉം. ആ
അവർക്ക് വേണ്ട ഇനഫ് അറ്റൻഷൻ രാവിലെ തന്നെ കിട്ടി.
ഉം.
അപ്പം നമ്മൾ വേറൊരു പണിക്കും പോകരുത്.
ആ
നമ്മൾ കെട്ടിപ്പിടിച്ചോ വർത്താനം പറഞ്ഞോ ആ ദിവസത്തെക്കുറിച്ച് സംസാരിച്ചോ ഈ എക്സ്ക്ലൂസീവ് ടൈം.
ഉം. ഉം.
അപ്പം നമുക്ക് മൂന്ന് കുട്ടികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി ഈ സമയമല്ല, ഓരോരുത്തർക്കും അവരവർക്കായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ടൈം കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്.
ഉം. ആ ആ ഓരോരുത്തർക്കും ഓരോന്നാണ്. ടൈം. ആ ആ
അപ്പോൾ ദിവസത്തിലെ ഏതെങ്കിലും സമയം പത്ത് മിനിറ്റെങ്കിലും എക്സ്ക്ലൂസീവ്ലി വേറെ ഒരു പരിപാടിയില്ലാതെ, ഫോണും ഇല്ല, വേറൊരു ഡിസ്ട്രാക്ഷനും ഇല്ല, ഫുഡും ഇല്ല, ഒന്നുമില്ലാതെ ആ ഒരു പത്ത് മിനിറ്റെങ്കിലും കുട്ടിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ഉം. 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 ഈ ഫോണാണ് പ്രശ്നം പേരൻസിൻ്റെ കാര്യത്തിലും കുട്ടികളുടെ കാര്യത്തിലും രണ്ട് കാര്യത്തിലും.
ഫോണൊരു വലിയ പ്രശ്നമാണ്. അതെ അതെ, അതിപ്പോൾ എനിക്ക് തന്നെ അതിനകത്ത് ഗിൽട്ടുള്ള കാര്യമാണ്.
അത് ആ
നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ എമർജൻസി വരുമ്പോൾ കുട്ടി പറയുമ്പോൾ നമ്മൾ ഫോണിൽ നോക്കിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ മറുപടി പറയുന്നത്.
ഉം. അതെ
ഇപ്പം എൻ്റെ മൂത്ത മോള് പറയും, അമ്മ ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഗിൽറ്റ് ഫീൽ ചെയ്യും. പറയും സോറി സോറി സോറി, ഓക്കെ നീ പറ.
ആ, ആ. അതെ, ശരിയാ.
it happens, ഇത് എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യമാണ്.
അവള് കുറച്ച് വലുതായി കഴിയുമ്പോൾ തിരിച്ചായിരിക്കും പറയേണ്ടി വരുന്നത്, മോളോ മോളെ നീ ആ ഫോണും താഴെ വെക്കുന്നത് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും. അതെ അതെ, ഉറപ്പായിട്ടും.
അതാണ് അവസ്ഥ. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞ പോലെ പല മേഖലകളിലൂടെ കടന്നു വന്നിട്ട് ഇപ്പോഴാണ് ഏറ്റവും ഹാപ്പി ആയിരിക്കുന്നത്. ഈ ഒരു ആ, ആദ്യ കാലത്തോട്ട് ആഗ്രഹിച്ചിരുന്ന ആ മേഖല എത്തിയപ്പോഴാണ് ഹാപ്പി ആയിരിക്കുന്നത്?
ആ, എനിക്ക് അതെ, ഇപ്പം ഞാനൊരു ഭയങ്കര സന്തോഷമുള്ളൊരു ഫേസിൽ കൂടെയാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ആണല്ലേ? ആ, എങ്കിൽ പോലും ഇപ്പം നമ്മൾ ഒരു അവതാരകയായിരുന്ന സമയത്തൊക്കെ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നു, ആ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നു, അതിൻ്റെയൊക്കെ ഒരു പ്രതികരണം, ആ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ നമ്മുടെ കാര്യത്തിൽ?
ഉം. ഉം. ഉം.
അതില്ലാത്തൊരു ജോലിയല്ലേ ഇപ്പം ഈ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം.
ആ ഒരു പ്രശ്നം ഇല്ലേ?
ടു ബി വെരി ഓണസ്റ്റ്, എനിക്ക് അന്നും അത് വലിയ ഹൈ തരുന്നൊരു കാര്യമൊന്നും അല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു റിയലൈസേഷൻ.
ആ
എനിക്കത് ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്, അതിനെക്കുറിച്ച് ആൾക്കാർ നല്ലത് പറയുമ്പോൾ സന്തോഷമുണ്ട്.
ഉം. ഉം. ഉം.
ആ, പക്ഷേ ഇപ്പം കുറച്ച് ദിവസത്തേക്ക് ഷൂട്ടില്ല എന്ന് പറഞ്ഞാലും ഞാൻ ഭയങ്കര ഓക്കെയാണ്.
ഉം. ആണോ?
എനിക്കത് തരുന്ന എൻ- എന്നെ ഒരിക്കലും എനിക്കതൊരു വലിയ ഹൈ തന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു റിയലൈസേഷൻ.
ഉം.
അതിപ്പോൾ അഭിനയം ആയിക്കോട്ടെ, ഉം, അതിലൊക്കെ കൂടുതൽ എനിക്ക് കുറച്ചും കൂടി ഒരു ഇത് കിട്ടിയിരുന്നത് റേഡിയോയിൽ പ്രോഗ്രാം ചെയ്യുമ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഉം. ആണല്ലേ? പക്ഷെ അത് ഈ ദൈവത്തിനെ പോലല്ലേ, ഈ സൈഡിലേക്ക് ഒന്നും വരികയല്ല, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കാനല്ലേ പറ്റൂ.
എനിക്കൊരു ആ അതെ, പക്ഷെ എന്നാലും നമുക്ക് എസ് എം എസ് ആയിട്ടും കോൾസ് ആയിട്ടും ഒക്കെ റെസ്പോൺസ് കിട്ടുമല്ലോ.
ഉം. ആ
ആ, പക്ഷെ എന്നാലും മേ ബി എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അങ്ങനത്തെ ഒരാളാണ്.
ആ ആ
അപ്പം ഞാനൊരു ഈവെന്റിന് പോകണം അല്ലെങ്കിൽ കുറേ ആൾക്കാരുള്ളൊരു സ്ഥലത്തേക്ക് പോകണം എന്ന് പറയുമ്പോൾ ഞാൻ എന്നെ തന്നെ പ്രിപ്പയർ ചെയ്ത് പുഷ് ചെയ്തിട്ടാണ് കൊണ്ടുപോവുക.
ഉം. ഉം. ഓ ഉം.
ഇവിടെ തന്നെ ഇപ്പോൾ ഒരു പത്തിരുപത് പേര് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത്ര കംഫർട്ടബിൾ ആവില്ല.
ആ ആകല്ലേ.
ഞാൻ തുടങ്ങി കഴിഞ്ഞ് കുറച്ച് നേരം കഴിയണം, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഓക്കെ ആവും.
ആ ആ ആ
പക്ഷെ എന്നാലും അതിലേക്കൊന്ന് എന്നെ എത്തിക്കാൻ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇന്ന് രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് ഇത് ആ പരിപാടി മാറ്റി വെച്ചു കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് I feel relaxed.
സന്തോഷം. അതെനിക്കുണ്ട്. ആ, ആ, ഉണ്ട് ഉണ്ട്. ആ, ഉണ്ടല്ലേ?
ആ സാധനം ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു എനിക്കങ്ങനെ ഭയങ്കര വലിയ ആൾക്കൂട്ടം ബഹളം ഇതൊന്നും എൻ്റെ ഒരു സാധനമല്ല.
ആ അല്ല.
അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, വെരി ഹാപ്പി.
ഉം. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മൾ ഓർക്കാൻ പോകുന്ന ഒരു പക്ഷേ സിനിമയായിരിക്കാം.
ആ അതെ അതെ അതെ
പക്ഷേ അശ്വതിയുടെ ആ ഒരു കരിയർ നോക്കിക്കഴിഞ്ഞാൽ സിനിമയായാലും സീരിയലായാലും ഒരു മേഖലയിലും ഒത്തിരി കാലമൊന്നും കാണുന്നില്ല. ഇപ്പം മന്ദാകിനിയിൽ കണ്ടു, മന്ദാകിനി ഒത്തിരി കാലം കൂടിയായാലും ഒരു സിനിമയെ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
അശ്വതി വിചാരിച്ചാൽ തീർച്ചയായിട്ടും കുറേ സിനിമകൾ അഭിനയിക്കാം.
ഉം.
എന്നിട്ട് എന്താ അതും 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 വേണ്ടെന്ന് വെക്കുന്നതാണോ? എന്താണ്?
അത് വേണ്ടെന്ന് വെക്കുന്നതിനൊരു ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങനെ സിനിമയൊന്നും വന്നിട്ടില്ല. പക്ഷെ സിനിമ വരുമ്പോൾ പലപ്പോഴും ഇതിന്റെ ലൊക്കേഷൻ പല സ്ഥലങ്ങളിൽ പല ലൊക്കേഷനുകളായിരിക്കും, കൂടുതൽ ദിവസം ആവശ്യം വരും.
ആ ഉം, ഉം, ഉം,
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്ര ദിവസം കുട്ടികളുടെ അടുത്തൊന്നും മാറി നിൽക്കാൻ പറ്റില്ല.
ഉം, ആ ഉം, ഉം,
അതൊരു മേജർ കൺസേൺ. ഇപ്പം അവരുടെ ഒരു വളരുന്ന പ്രായത്തിൽ എനിക്ക് എൻ്റെ കരിയർ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന പോലെ തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് എൻ്റെ പ്രസൻസും ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ഉം, ഉം,
അപ്പം ഞാനതുകൊണ്ട് മാക്സിമം വൈകിട്ട് അല്ലെങ്കിൽ രാത്രിക്കുള്ളിൽ വീട്ടിൽ വരാവുന്ന കാര്യങ്ങളെ കമ്മിറ്റ് ചെയ്യാറുള്ളൂ.
ആ ഓ
മന്ദാകിനി ആണെങ്കിലും ഈ ഇവിടെ കൊച്ചിയുടെ പരിസരത്ത് ഷൂട്ട് നടന്ന സിനിമ ആയതുകൊണ്ട് അങ്ങനെ കമ്മിറ്റ് ചെയ്യുന്ന അതിൻ്റെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉം, ഉം, ഉണ്ട്.
ആ, പിന്നെ കരിയറിന്റെ തുടക്കത്തിൽ ഞാൻ ആങ്കറിംഗ് ഒക്കെ ചെയ്തു തുടങ്ങിയ സമയത്ത് കുറെ സിനിമ ഓഫറുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ പറഞ്ഞ പോലെ ഫാമിലിന്ന് അത്ര വലിയ ആ, ഒരു വെൽക്കമിങ് അല്ലായിരുന്നു അന്ന്.
ആ
അല്ല, ഞാനിതൊന്ന് ചെയ്തു നോക്കട്ടെ എന്ന് പറയാനുള്ള ധൈര്യം എനിക്കും ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അന്ന്. അങ്ങനെ ഞാൻ കുറെ ഓഫറുകൾ മടക്കിയിട്ടുണ്ട്.
ആ
ഇപ്പൊ പുതിയതായിട്ട് ഇപ്പോ ഉം, പുതിയൊരു ചിത്രം ചെയ്തിട്ടുണ്ട്, ഫ്ലാസ്ക് എന്ന് പറയുന്ന സൈജു കുറുപ്പിന്റെ കൂടെ ആ, ആളുടെ പേരായിട്ടൊരു മൂവി ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ശരി, ആ ശരി.
അതിപ്പോ ഈ ജൂലൈയിൽ പുറത്തിറങ്ങും.
എന്നാലും ഞങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട് അശ്വതി കൂടുതൽ അഭിനയിക്കുക തീർച്ചയായിട്ടും, അല്ലേ?
അതെ, ഇനിയിപ്പം ഞാൻ വിചാരിച്ചു കുട്ടികളൊക്കെ കുറച്ചും കൂടെ ആയല്ലോ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചെറിയ ആളാണെങ്കിലും സ്കൂളിൽ പോയി തുടങ്ങി.
ഉം. അതെ. ആ ആ അല്ലെങ്കിൽ പിന്നെ പല സിനിമാക്കാരും പിന്നീട് ഇന്റർവ്യൂ പറയുന്ന പോലെ മക്കൾ വളരുന്ന പ്രായത്തിൽ എനിക്ക് കൂടെ ഉണ്ടാകാൻ സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്റർവ്യൂ പറയാനേ പറ്റൂ.
അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടെ എന്തെങ്കിലും. ആ അതെ അതെ എനിക്ക് അങ്ങനത്തെ റിഗ്രറ്റ് ഇല്ല. ഞാനിത് ബാലൻസ് ചെയ്തിട്ടാണ് ഉള്ളതെന്ന് എനിക്കറിയാം.
ആ ആ
എനിക്കങ്ങനെ കരിയറിൽ കുറേ സിനിമകൾ ചെയ്യാൻ പറ്റിയില്ലല്ലോ അങ്ങനെയുള്ള വിഷമമൊന്നുമില്ല.
ആ ആ
ഞാൻ എന്താ പറയുക, ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കുഴപ്പമില്ല.
അതെ. അതുപോലെ തന്നെ ചക്കപ്പഴം. ചക്കപ്പഴം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു വലിയ വിഭാഗത്തെ, എൻ്റെ അമ്മയൊക്കെ സീരിയൽ ഇരുന്ന് കാണുന്നത്, അമ്മയൊന്നും സീരിയൽ കാണുന്ന ആളല്ല, പക്ഷേ ചക്കപ്പഴം ഇരുന്ന് കാണുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ആ, ഇവ വളരെ എന്താ പറയുന്നത്, നമ്മൾ സാധാരണ സിനിമയിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റെന്ത് കാര്യത്തിലും കിട്ടുന്നത് കൂടുതൽ അല്ലേ ആൾക്കാർ വർഷങ്ങളോളം ഇനിയിപ്പം ചക്കപ്പഴത്തിൻ്റെ പേരിലായിരിക്കും പല വീട്ടമ്മമാരും ഒക്കെ കാണുമ്പോൾ
അക്സെപ്റ്റൻസ്. അതെ അതെ. ഉം.
അശ്വതിയെ മനസ്സിലാക്കാൻ പോകുന്നത്. പക്ഷേ എപ്പോഴും സീരിയലിനെ നമ്മൾ രണ്ടാം നിര സാധനമായിട്ടാണല്ലോ കാണുന്നത്. കുറച്ച് കുറച്ചൊരു ഇന്റലക്ച്വലി നമ്മൾ ചിന്തിക്കുന്ന പലരും അങ്ങനെ. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഒരു മുഴുനീള ആ, ഒരു സീരിയലിൽ അഭിനയിക്കാൻ തീരുമാനിച്ചത്? ഈ ഒരു പ്രശ്നമില്ലേ എപ്പോഴും അതിൻ്റെ ഷൂട്ടും തിരക്കുകളും?
ഒന്നാമത്തെ കാര്യം അതിവിടെ ചോറ്റാനിക്കരയായിരുന്നു. എനിക്ക് കാക്കനാട് നിന്ന് ചോറ്റാനിക്കര വരെ പോവാൻ ഡെയിലി പോയി വരാൻ അധികം സമയം വേണ്ട.
ആ ആ
പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തത് കോവിഡിന്റെ സമയത്താണ്.
ആ
അപ്പൊ ആ സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല.
ഉം, ആ
മാസത്തിലൊരു പത്ത് പതിനഞ്ച് ദിവസം അതിനു വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞത് അന്ന് വലിയ പ്രശ്നമുള്ള കാര്യമല്ലായിരുന്നു.
ഉം, ഉം,
സോ അതുകൊണ്ടാണ് ഇത് കമ്മിറ്റ് ചെയ്തത്. എനിക്ക് ഈ പറഞ്ഞ പോലെ റെഗുലർ ഒരു ജോലിക്ക് പോയി വരുന്ന പോലെ രാവിലെ പോയി വൈകിട്ട് വീട്ടിൽ വരാമായിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് അതിന്റെ വേറൊരു പരിപാടികളെയും വലിയ കാര്യമായിട്ട് എഫക്ട് ചെയ്തിട്ടില്ല.
ആ ആ അപ്പോൾ അത് ആസ്വദിച്ച് തന്നെ ചെയ്തു.
ഓ തീർച്ചയായിട്ടും ആ സെറ്റും ആളുകളും എക്സ്പീരിയൻസും ഒക്കെ, ഏഹ് കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര കൺസേൺ ഉണ്ടായിരുന്നു.
ആ ഉം.
കാരണം നമ്മൾ സ്റ്റേജ് ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മൾ അഭിനയിക്കാൻ വന്നിട്ട് ആ അന്നേരം ആൾക്കാർക്കുള്ള ഇഷ്ടം കൂടെ അഭിനയിച്ച് നശിപ്പിക്കണ്ടല്ലോ എന്നുള്ളൊരു ഭയങ്കര കൺസേൺ ഉണ്ടായിരുന്നു.
ആ ആ ആ ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നെ ലോകം മുഴുവൻ കോവിഡ് വന്ന് ഇത്രയും പ്രശ്നത്തിലായിരിക്കുന്ന സമയത്ത് ഇതിൽ കൂടുതൽ വലിയ പ്രശ്നമൊന്നും വരാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ചക്കപ്പഴത്തിൽ ഞാൻ കൈ കൊടുക്കുന്നത്.
ഉം. ആ. പക്ഷെ വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു അല്ലേ?
ആ നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും അങ്ങനത്തെ ഒരു ക്യാരക്ടറും ആയിരുന്നു അത്.
അല്ലേ ഒരു അറ്റ്മോസ്ഫിയറും. ആ ആ. അതിനുശേഷം പിന്നെ സിനിമയിൽ പാട്ടെഴുതി അല്ലേ?
ഉം, ഉം, ഉം.
അത് കുഞ്ഞെൽദോയിൽ. അത് പക്ഷേ കാര്യമായ രീതിയിലൊന്നും നോക്കരുത്. കാരണം വെച്ചാൽ മലയാള സിനിമയിൽ ഈ പറഞ്ഞ പോലെ സ്ത്രീകൾ പാട്ടെഴുതുന്നത് വളരെ കുറവാണ്. പ- പക്ഷെ തമിഴ് നോക്കിയാൽ താമരയൊക്കെയാണ് ഏറ്റവും മികച്ച പാട്ടുകൾ എഴുതുന്നത്.
ആ
എന്തുകൊണ്ട് അതിലും അത് അധികം സമയം എടുക്കുന്നൊരു കാര്യമല്ലല്ലോ. അതൊരു ഒരു മീറ്ററിലേക്ക് വീണാൽ എളുപ്പമുള്ളൊരു കാര്യമല്ലേ?
ഉം. അതാരെങ്കിലും വിളിക്കണ്ടേ?
അല്ലേ?
ഉം.
അങ്ങനെയാണല്ലേ? അപ്പോൾ അശ്വതി ഇതിനു വേണ്ടി ഒന്നും ശ്രമിക്കാറില്ല.
ആ അതെ അതെ,
ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എന്ത് കാര്യത്തിനും അങ്ങോട്ട് സമീപിക്കാവുന്ന കാര്യം നടക്കില്ലല്ലോ. ഇപ്പോൾ സൈജു ഒക്കെയാണ്, സൈജു ഇപ്പോൾ അടുത്ത കാലത്ത് എന്നോട് പറഞ്ഞു ഞാനിപ്പോഴും വിളിച്ച് റോളൊക്കെ ചോദിക്കും ചേട്ടാ എന്ന് പറഞ്ഞു.
കറക്റ്റ്. ആഹാ
അങ്ങനെയൊന്നും ഒരിക്കലും ആരെ സമീപിക്കല്ലോ, ഇതെല്ലാവരും ആൾക്കാർ കേട്ടറിഞ്ഞ് വരട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണോ ചെയ്യുന്നത്?
എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാ. ഞാൻ എന്റെ പി ആർ ഭയങ്കര മോശാ.
അതെ, ഒരു ബി ആർ വേണോ?
അല്ലേ?
ചിലപ്പോൾ ആവശ്യമായിരിക്കും. അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി അപ്രോച്ച് ചെയ്യുമല്ലോ, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര കുറവാ.
ആ. ആ. ആ.
എൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ അന്ന് സുരാജേട്ടൻ്റെ കൂടെ ഒരു ഷോ ചെയ്തപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ നമ്പറുണ്ട്.
ഉം. ഉം. ആ.
അല്ലാതെ അത് കഴിഞ്ഞിട്ട് എത്രയോ സെലിബ്രിറ്റീസ് ആ ഒരു ഷോയിൽ വന്നു പോയി. മലയാളത്തിലെ ഒട്ടുമിക്ക എല്ലാ സെലിബ്രിറ്റീസും വന്നു പോയിട്ടുള്ളൊരു ഷോയാണ്.
ആ. ആ.
അവിടെ വന്നു പോയിട്ടുള്ള ആരുടെയും നമ്പർ എൻ്റെ കയ്യിലില്ല. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കും ഇവരുടെയൊക്കെ നമ്പറൊക്കെ മേടിച്ചടക്കുന്ന മെസ്സേജൊക്കെ ചെയ്ത് ആ ബന്ധമൊക്കെ നിലനിർത്താൻ.
ആ. ആ. ആ.
പക്ഷെ
ഒരു വണ്ടി വാങ്ങിക്കേണ്ടി വന്നതുകൊണ്ട് എൻ്റെ നമ്പറുണ്ട്
അതെ, അതുകൊണ്ട് നമ്പർ
അല്ലേ?
അങ്ങനെ അല്ലാണ്ട് ഞാൻ അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാ ആണ്.
ആ. അപ്പൊ ശരിക്കും ഭയങ്കര ഇൻട്രോവേർട്ട് ആണോ? ആണല്ലേ? പക്ഷെ എപ്പോഴും ചിരിച്ച് സന്തോഷിച്ച്, നമ്മളൊക്കെ വിചാരിക്കുന്നത് ഭയങ്കര സന്തോഷമായിട്ട് എപ്പോഴും ആ, അങ്ങനെ ഒറ്റയ്ക്ക് സന്തോഷിക്കണം.
അയ്യോ, ഇൻട്രോവേർട്സിന് സന്തോഷിക്കാൻ പാടില്ല നേരെ പറഞ്ഞേ.
അപ്പോ പിന്നെ
അങ്ങനെയൊന്നല്ല, നമുക്ക് ആൾക്കാരുടെ കൂടെ സന്തോഷിക്കാനൊക്കെ പറ്റും.
ആ.
ഇത് ബേസിക്കലി ഇത് ഞാൻ നേരത്തെ പലയിടത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യം.
ഉം.
അപ്പൊ ഇൻട്രോവേർട്സ് എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഭയങ്കര ഗ്ലൂമി ആയിട്ട് ആരെ ഇഷ്ടമില്ലാണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്ന.
ആ. ഉം.
അങ്ങനെയൊന്നല്ല.
ഉം.
ഇൻട്രോവേർട്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് എനർജി ഉള്ളിൽ നിന്ന് എടുക്കുന്ന ആൾക്കാരാ.
ഉം.
അവർക്കിപ്പോൾ കുറച്ച് സമയം സോഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചൊരു ഒറ്റയ്ക്കൊന്ന് മാറിയിരുന്ന് ഒന്ന് ബ്രീത്ത് ചെയ്താലായിരിക്കും അവർക്ക് അവരുടെ സെൽഫിലേക്ക് തിരിച്ചെത്താൻ പറ്റുക.
ഉം. ഉം. ആ.
അതായിരിക്കും അവർ കൂടുതൽ പ്രിഫർ ചെയ്യുക. എന്ന് വെച്ചിട്ട് അവർക്ക് നമ്മൾ പലപ്പോഴും ഈ സോഷ്യൽ ആങ്സൈറ്റി എന്ന് പറയുന്ന കണ്ടീഷനുണ്ട്.
ആ.
സോഷ്യൽ ആങ്സൈറ്റി അല്ല ഇൻട്രോവേർട്സിന്റെ പ്രശ്നം.
ഉം.
ഇൻട്രോവേർട്സിന് സോഷ്യൽ ആങ്സൈറ്റി ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല.
ഓ.
അപ്പം നമ്മൾ അങ്ങനെ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നതാണ്. ഇൻട്രോവേർട്സിന് ഭയങ്കര ആക്റ്റീവായിട്ട്
ആ, ശരി.
പെരുമാറാനും ഇടപെടാനും സ്റ്റേജ് ഹാൻഡിൽ ചെയ്യാനും ഇതൊക്കെ പറ്റും.
ഉം.
പക്ഷെ നമ്മൾ നമ്മളെ കുറച്ചൊന്ന് പുഷ് ചെയ്യണം.
ഉം. അപ്പോൾ അശ്വതി ശ്രീകാന്തുമായുള്ള സംസാരം തുടരുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി. ബൈ.